എന്തോ എനിക്കുള്ള ട്രോളല്ലേ, ഇവർക്കത് മാത്രമേ എനിക്ക് തരാൻ അറിയുള്ളൂ.
ഹലോ, ഇത് ചിന്നുവിന് വേണ്ടി സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. എനിക്ക് ചിന്നുവിനെ കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ടാണ് ചിന്നുവിനെ ആയിട്ട് ഞങ്ങൾ നേരിട്ട് തമ്മിൽ കാണുന്നത് കേട്ടോ. അതിൽ കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ കുഞ്ഞാണ് ഞങ്ങൾ തമ്മിലൊരു കണക്ഷൻ എന്ന് പറയുന്നത്. കുഞ്ഞിനെ എന്ന് വെച്ചാൽ അവൾ ഭയങ്കര ക്ലോസ് ആയിരുന്നു കുഞ്ഞുമായിട്ട്. അതുവഴി ഞാനും ചിന്നു ഭയങ്കര ക്ലോസ് ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സണാണ് ചിന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന പല സിറ്റുവേഷൻസിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മൾ അല്ലാണ്ട് വീക്കാവുന്ന സമയത്തൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണ്. അവളുടെ കാര്യത്തിൽ പലപ്പോഴും നെഗറ്റീവായിട്ട്, നെഗറ്റീവല്ല, ഭയങ്കര ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ മെൻ്റലി ഡൗൺ ആവുന്ന, പെട്ടെന്ന് ഡൗൺ ആവുന്ന ഒരാളാണ്. പക്ഷേ മറ്റുള്ള ആൾക്കാരെ പോസിറ്റീവ് ആക്കാൻ ഭയങ്കരമായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. ചിന്നുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിലോട്ടുള്ള എല്ലാ അവളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് പേരും കൂടെ ഇതിനെ ചിന്നുവിനെ കുറിച്ച് സംസാരിക്കാൻ, ചിന്നു പോകുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൂടി ഞാൻ ആഡ് ചെയ്യാം കേട്ടോ.
ചിന്നു പോണതിൽ അച്ഛൻ ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ചിന്നു ഹൈദരാബാദിലൊക്കെ പോയി പഠിച്ച് ഉഷാറായ ആളാണ്. പിന്നെ ഇതുകൂടിയുണ്ട്, ചിന്നു എന്തിനും ധൈര്യമുള്ള ഒരാളാണ്. എല്ലാവരുടെ ഡീസൻ്റായിട്ട് സംസാരിക്കാനും നിൽക്കാനും ഒരു മോളെൻ്റെ മോള്.
എൻ്റെ മോള് പോണേ എനിക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും അവൾ ആഗ്രഹിച്ച പോലെ ഒരു വിദ്യാഭ്യാസമല്ല അവൾക്ക് വേണ്ടത്. അത് അവൾ പോയി നേടി വരട്ടെ. അതിന് ദൈവം അവളെ അനുഗ്രഹിക്കട്ടെ.
ചിന്നോളോട്ട് പറയാനുള്ളത്, പഠിപ്പൊക്കെ നല്ലതാണ്, വിട്ടു പോവുകയാണ്. അപ്പോൾ അച്ഛനമ്മ കുടുംബം എല്ലാവരും ഉണ്ട് എന്നുള്ളത് ചിന്തയിൽ നന്നായിട്ട് ഉഷാറാവട്ടെ. എനിക്കതേ പറയണുള്ളൂ. നല്ലൊരു ജോലിയൊക്കെ വാങ്ങി നല്ല അടിപൊളിയായിട്ട് നിൽക്കണം എന്നാണ് എനിക്ക് ആശംസിക്കേണ്ടത്.
നല്ലൊരു കുട്ടിയാണ്. പക്ഷെ പഠിച്ചതൊക്കെ അത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ പോയി പോയോളും നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സങ്കടം വരും. ആ
പിന്നെ പോയിട്ട് നന്നായിട്ട് വാ.
പോയി നന്നായി പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ കിട്ടട്ടെ, സന്തോഷമായി ഇരിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് എല്ലാരും വിളിച്ച് നമുക്ക് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാം, വീഡിയോ കോളൊക്കെ ചെയ്യാം.
ഓളെ പോയിട്ടൊക്കെ നന്നായി വരട്ടെ. അമ്മനെ നോക്കണം, അനിയനെ നോക്കണം, പിന്നെ നല്ല രീതിയിൽ വരട്ടെ, നമ്മളെ മാതിരി കഷ്ടപ്പെടാതെ.
അവള് നന്നായി വരട്ടെ, നല്ല അവളെ വിഷമമൊക്കെ തീരട്ടെ. ചിന്നു നന്നായി നല്ല കുട്ടിയായിട്ട് നല്ലതായിട്ട് വരട്ടെ. നന്നായി വാ.
ചിന്നു നമ്മളെല്ലാവരും തന്നെ മിസ് ചെയ്യും. എന്തായാലും ഹാപ്പിയായിട്ട് കൂട്ടുക.
ഒന്നിന് നല്ല സങ്കടം ചേച്ചി. ഹൈദരാബാദൊക്കെ പോയോ എന്താ വെച്ചാൽ, ഹൈദരാബാദൊക്കെ പോയാലും ഇത് ഭയങ്കര ലോങ്ങാ, വല്ലാണ്ട് സങ്കടം. പിന്നെ നല്ലതായിട്ട് മിസ് ചെയ്യും. ഹാപ്പി ആയിട്ട് പോവുക. ശരി.
ചിന്നു പോയി നല്ല ഹാപ്പിയായി നല്ല കുട്ടിയായിട്ട്
നല്ല സന്തോഷമായിട്ട് ജോലിയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വരട്ടെ.
പോവുക, രക്ഷപ്പെടുക, പണിയായിട്ട് എനിക്ക് പൈസ തരിക, അത്ര എനിക്ക് പറയാം.
No, tata, bye bye.
പെണ്ണുമില്ല, ടുട്ടുമില്ല. Thank you. പുതിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനൊക്കെ പോകുമ്പോഴേ ഞാൻ ആകെ ടെൻസ്ഡ് ആയിരുന്നു. അപ്പോ ഇപ്പൊ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നുക എന്റെ ടെൻഷനെക്കാളും എത്രയോ വലുതാണ് അവരെല്ലാം വെച്ചിരിക്കുന്ന കോൺഫിഡൻസ് എന്ന്. ഞാൻ എന്നോട് പറഞ്ഞില്ലായിരുന്നോ എനിക്ക് പേടിയാവുന്നുണ്ട്, എന്നെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ. എനിക്ക് തോന്നുന്നു എനിക്ക് പറ്റുന്ന്. മതി.